വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനപ്രതിനിധി സംഗമം വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ നിയോജകമണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിൽ നിന്നും വിജയിച്ച ത്രിതല പഞ്ചായത്ത് മെമ്പർമാർക്ക് സ്വീകരണം നൽകി. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A സലാം ഉദ്ഘാടനം ചെയ്തു.
അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മുസ്ലിം ലീഗിന് വോട്ട് ബാങ്ക് ഉണ്ട്. ലീഗിനെ ജയിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നവർ, ലീഗ് ജയിക്കണം എന്നാഗ്രഹിക്കുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം ലീഗ് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. കാരണം ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് മുസ്ലിം ലീഗ് എപ്പോഴും നൽകുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തെ, ഏതെങ്കിലും ഒരു സമുദായ നേതാവിനെ മുസ്ലിം ലീഗിനെതിരെ കുരച്ച് ചാടുന്നവരെ പോലും മുസ്ലിം ലീഗ് ആ ഭാഷയിൽ എതിർക്കാറില്ല. പറയുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തും. വ്യക്തികളെ തെരഞ്ഞു പിടിച്ച് അധിക്ഷേപിക്കാറില്ല. സമാധാനവും സംയമനവും ഉണ്ടാക്കുക, ഇതാണ് മുസ്ലിം ലീഗിന്റെ നയം. വിവിധ സമുദായങ്ങൾ തമ്മിൽ, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പോലും ആശയ സംവാദങ്ങൾ ഉണ്ടാക്കണം, സംഘർഷങ്ങൾ ഉണ്ടാക്കണം. ആ നിലപാട് കേരളീയ പൊതുസമൂഹം അംഗീകരിച്ചതാണ്.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം മുസ്ലിം league general secretary P A Majeed, ജില്ലാ youth league general secretary Mustafa Abdul Latheef, N M Naseem, advocate V Hussain Koya Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.